ക്യാപ്സിക്കം, വഴുതിന, 2 സവാള ഇത് വെച്ചുകൊണ്ടുള്ള ഒരു കറിയാണ് പരിചയപ്പെടുത്തുന്നത്. ഇത് ചപ്പാത്തിക്കും പൂരിക്കും ദോശയ്ക്കും നന്നായിരിക്കും. ഇനി കറി ഞാൻ പരിചയപ്പെടുത്താം. എൻ്റെ മിക്സിയുടെ കുഞ്ഞു ജാറിൽ ഒരു കഷ്ണം ഇഞ്ചിയും കുറച്ച് വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. ഒരു നുള്ളു ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചെറിയ ജീരകം. അതോടൊപ്പം ഒരു അര ടീസ്പൂൺ വലിയ ജീരകം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് നല്ല പോലെ ചതച്ചെടുക്കാം, നല്ല പേസ്റ്റ് പോലെ ചതച്ചെടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ ഒരു ചട്ടിയാണ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുള്ളത്. അതിലേക്ക് സവാള വഴറ്റിയെടുക്കുകയാണ്. നല്ലൊരു ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിത് വഴറ്റേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ എളുപ്പത്തിൽ വഴന്ന് കിട്ടാൻ ഞാൻ കറിക്ക് ആവശ്യമായ ഉപ്പ് ഇതോടൊപ്പം തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ലപോലെ ഇത് നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ക്യാപ്സിക്കം ഞാൻ ഇങ്ങനെ നൈസാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു വലിയ തക്കാളി വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായ വഴുതനങ്ങയാണ് അത്. ഇതുപോലെ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. മുളക് പൊടിയൊക്കെ ഞാൻ വീട്ടിലിങ്ങനെ വാങ്ങി പൊടിച്ച് വെക്കുകയാണ് പതിവ്. അപ്പോൾ നമുക്ക് നല്ലൊരു മുളക് പൊടി കറികളിലേക്ക് ഇടാൻ സാധിക്കും. അപ്പോൾ സവാളയെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചിയും ഒരു 6 അല്ലി വെളുത്തുള്ളിയുമാണ് നല്ലപോലെ ചതച്ചെടുത്തിട്ടുള്ളത്. കൂടെ പെരുംജീരകവും ജീരകവും കൂടി ചതച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. തീ ഒന്ന് കുറച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ നല്ലോണം പച്ചമണമൊക്കെ പോയി മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കുറച്ച് ഗരം മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു 1/4 ടീസ്പൂൺ അളവിൽ. ഒരു അര ടീസ്പൂൺ അളവിൽ ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കുട്ടികൾക്കതൊക്കെ ഒരു ഇഷ്ടമാണ് അതിൻ്റെ മണം, അതുകൊണ്ടാണ് കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഈ കറി. അവർക്കൊരു ചെറിയ ഇഷ്ടമുണ്ട് ഇതിനോട്. അപ്പം ഇനി നമുക്ക് മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കാനുള്ളത്. ഒരു 3/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് പൊടികളുടെ ആ ഒരു കുത്തൊക്കെ പോയി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഈ തക്കാളി നല്ല പോലെ മൊരിഞ്ഞു വരുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം തക്കാളിയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലൊരു മണം. കുറഞ്ഞ തീയിൽ ചെയ്യണം, അല്ലെങ്കിൽ ഇത് കരിയും. ഇതിലേക്ക് ഇത് വേവാൻ ആവശ്യമായ 1 ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് തീയെ കൂട്ടി കൊടുക്കാം.
ഒന്ന് ഇളക്കിയ ശേഷം രണ്ട് പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാണ്ട്. മഞ്ഞൾപ്പൊടി ഇത് വഴറ്റുമ്പോൾ ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം ഒഴിച്ച് വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുത്താൽ മതിയാകും. മുളക് പൊടിയും അതുപോലെ തന്നെ. അല്ലെങ്കിൽ നമുക്കിത് തക്കാളി ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കത് മൂക്കിലേക്കൊരു കാരം വന്ന് ചുമ വരും. അപ്പോൾ നമുക്കിതിന് ആവശ്യമായ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്, 1/2 ടീസ്പൂൺ. ഇനി ഇത് നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വരട്ടെ. ഇത് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള വഴുതിനങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒപ്പം തന്നെ ഈ ഒരു ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ഈ ഒരു ക്യാപ്സിക്കം നമ്മുടെ കണ്ണിന് തിമിരം വരാതിരിക്കാൻ സഹായിക്കും. മാത്രമല്ല ധാരാളം ജീവകങ്ങളും മറ്റ് പോഷക ഘടകങ്ങളും അടങ്ങിയ ഒരു ഔഷധ സമ്പുഷ്ടമായ ഒരു പച്ചക്കറിയാണ് ക്യാപ്സിക്കം. അപ്പം ഇത് കുട്ടികൾക്ക് ഇങ്ങനെ കറിയാക്കി ചപ്പാത്തിയുടെയോ ദോശയുടെയോ കൂടെ കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. ഇതൊക്കെ ഒന്ന് ഇളക്കി എല്ലാം ഇതിൽ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. 5 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് തുറന്ന് നോക്കുകയാണ്. ആഹാ, വെന്ത് തുടങ്ങിയിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് മുകളിലേക്ക് വന്നു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഗ്രേവി എത്ര വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നല്ല പോലെ വെന്ത ശേഷം മതി പാകത്തിനുള്ള വെള്ളം കൂടുതൽ ഒഴിക്കാൻ. ഈ ഒരു ക്യാപ്സിക്കം മഞ്ഞ കളറിലുണ്ട്, ചുവന്ന കളറിലുണ്ട്. ചുവന്ന കളറിലുള്ളതാണ് കൂടുതൽ ഔഷധ ഗുണം. നല്ല ടേസ്റ്റാണിത് നമുക്ക് ചപ്പാത്തിക്കൊപ്പം കഴിക്കാൻ. ഈ ഒരു ക്യാപ്സിക്കം വെച്ചുകൊണ്ട് നമുക്ക് കോഴിമുട്ട അപ്പമുണ്ടാക്കാൻ കഴിയും. നല്ല ടേസ്റ്റാണത്. ഞാൻ പിന്നീട് പരിചയപ്പെടുത്തുന്നതാണ്. ക്യാപ്സിക്കത്തിന് ഒരുപാട് വിഭവങ്ങളിൽ സ്ഥാനമുണ്ട്. ഫ്രൈഡ് റൈസിലൊക്കെ ഇട്ടാൽ എന്ത് രസമാണ്. ഇതിനി നമുക്ക് വീണ്ടും ഒരു 5 മിനിറ്റ് അടച്ചു വയ്ക്കാം. വീണ്ടും ഞാനൊരു 5 മിനിറ്റിന് ശേഷം ഇത് തുറക്കുകയാണ്. അപ്പോൾ നല്ല പോലെ ഇത് വെന്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഗ്രേവി ആയിട്ടുണ്ട്. അപ്പോൾ ചപ്പാത്തി ആയതുകൊണ്ട് കുറച്ചും കൂടി എനിക്ക് വെള്ളം ആവശ്യമുണ്ട്. ഇത് ചോറിലേക്കാണെങ്കിൽ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ കൂട്ടാം. ഇനി ചപ്പാത്തിക്കായതുകൊണ്ട് എനിക്ക് കുറച്ച് വെള്ളം ആവശ്യമുണ്ട്. വെന്ത് കഴിഞ്ഞു. ഇനി ഞാൻ വെള്ളം കുറച്ച് ചേർത്ത് കൊടുക്കുകയാണ്. തീ ഒന്ന് കുറച്ച ശേഷം ഒരു ഗ്ലാസ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തു.
ഇനി അതൊന്ന് തിളച്ച് കഴിഞ്ഞാൽ കറി നമുക്ക് ഇറക്കി വയ്ക്കാം. മുങ്ങാൻ പാകത്തിനുള്ള വെള്ളം ആയിട്ടുണ്ട്. ഇതൊന്ന് വെട്ടി തിളക്കട്ടെ. ഇതോടൊപ്പം തന്നെ ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒറ്റ ടീസ്പൂൺ അളവിൽ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നല്ല പോലെ ഒന്ന് വെട്ടി തിളച്ചിട്ട് നമുക്ക് ഇറക്കി വെക്കാം. നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. നല്ല മണമുണ്ട്, നല്ല രുചിയും ഉണ്ട്. ഇതിലേക്ക് നമ്മൾ മിനുക്ക് പണിയാണ്, ടേസ്റ്റുമാണ്. നമ്മുടെ മല്ലിയില ഇങ്ങനെ ചേർത്ത് കൊടുക്കുകയാണ്. കൂടെ തന്നെ കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഈ കറി ഒരു നല്ല ടേസ്റ്റുള്ള കറിയാണ്. നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സൂപ്പർ ടേസ്റ്റിൽ ക്യാപ്സിക്കം ഗ്രേവി. ചപ്പാത്തിയുടെ ഒപ്പമാണ് ഞാനിത് വിളമ്പുന്നത്. നല്ലൊരു പരുവായി വന്നിട്ടുണ്ട് കറി.